മറ്റൊരു വാർത്തയിലേക്കാണ്. കൊല്ലം വാടി ഹാർബറിന് മുന്നിൽ പിക്കപ്പ് വാനടിച്ച വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. മൂതാകര സ്വദേശി രോഹിത്താണ് മരിച്ചത്. രോഹിത്തിന്റെ ശരീരത്തിലൂടെ വാഹനം കയറിയിറങ്ങി. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, നടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് അപകടമുണ്ടായത്?
അനീഷ, വൈകുന്നേരം 4 മണിയോടുകൂടെയാണ് ഈ ദാരുണമായ അപകടം നടന്നിരിക്കുന്നത്. 11 വയസ്സുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മൂതാക്കര സ്വദേശിയായിട്ടുള്ള രോഹിത്തിനെയാണ് ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. വാടി ഹാർബറിന് മുന്നിൽ വെച്ച് പിക്കപ്പ് വാഹനം ഇടിച്ചായിരുന്നു അപകടമുണ്ടായത്. ആ ഡിവൈഡറിന്റെ ആ ഭാഗത്ത് കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞത് സ്കൂളിൽ നിന്നും തിരികെ വരുന്ന സമയത്ത് അതുവഴി നടന്നു വരികയായിരുന്നു. അപ്പോഴായിരുന്നു അവിടെ ഐസ് എടുക്കുന്നതിന് വേണ്ടി വന്ന ഒരു പിക്കപ്പ് വാഹനം ആ കുട്ടിയെ ഇടിച്ചതിന് ശേഷം ശരീരത്തിലൂടെ കയറി ഇറങ്ങി എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. തുടർന്ന് ഈ പിക്കപ്പ് വാഹനം കുറച്ച് മുന്നിലേക്ക് വീണ്ടും പോകുന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ആ നാട്ടുകാർ ഓടിക്കൂടിയാണ് ആ വാഹനം തടഞ്ഞു നിർത്തുകയും തുടർന്ന് വെസ്റ്റ് പോലീസ് ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്താണ് കാര്യം? ഇത്തരത്തിൽ ഈ അശ്രദ്ധമായി ഡിവൈഡറിലൂടെ നടന്ന കുട്ടിയുടെ ശരീരത്തിൽ എങ്ങനെയാണ് അപകടം സംഭവിച്ചത് സംബന്ധിച്ച് അന്വേഷണം നടത്തും. ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസും ശേഖരിച്ചിട്ടുണ്ട്. അനീഷ.
ശരി, ലിജോ ആണ് വിവരങ്ങൾ നൽകിയത്.